നിങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരത്തിന് ഞാനത് സ്വയംവിമർശനം നടത്താനാണെന്ന്. നിങ്ങൾ ഇത്തരം ചില മാധ്യമങ്ങൾ ചെയ്യുന്ന ചെറ്റത്തരമുണ്ട്, ആ ചെറ്റത്തരത്തിന് ഞാനാണോ സ്വയംവിമർശനം നടത്തേണ്ടത്?
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, മലയാളത്തിലെ ഒരു മുഖ്യധാര മാധ്യമം, ഒന്നാം നമ്പറിൽ നിൽക്കുന്ന മാധ്യമം എന്ന് അവർ തന്നെ എപ്പോഴും അവകാശപ്പെടുന്ന ഏഷ്യാനെറ്റ് എന്ന മാധ്യമം, അതിലെ പല പരിപാടികളും നിശിതമായിട്ടുള്ള മോദി വിമർശനങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. അവർ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അവരുടെ തന്നെ ആ ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ ബി ജെ പിക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നുണ്ട്. അത് അതിൻ്റെ മറ്റൊരു വശം. പക്ഷേ ഈ ചാനലിൽ നിരന്തരമായിട്ട് മോദിയെ വിമർശിക്കുന്ന പരിപാടികളും വാർത്താധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നരേന്ദ്രമോദി കേരളത്തിലെ ഒരു ചാനലിന് ഇൻ്റർവ്യൂ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഈ ചാനലിനെ തന്നെയാണ് തിരഞ്ഞെടുത്തത്. തുടർന്ന് ഈ ചാനലിൽ നിന്ന് മൂന്നോളം പേര് അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്ത് ഒരുപക്ഷെ നിങ്ങളിൽ പലരും അത് കണ്ടു കാണും. പക്ഷേ എത്ര സൗമ്യമായിട്ടാണ് എത്ര സൗഹാർദ്ദപരമായിട്ടാണ് ആ ഇൻ്റർവ്യൂ കഴിഞ്ഞതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. മാത്രമല്ല, ഒരുപക്ഷെ ആ ഏഷ്യാനെറ്റിലെ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തവർക്ക് പോലും ഒടുവിൽ സമ്മതിക്കേണ്ടി വന്ന ചില കാര്യങ്ങളുണ്ട്. ഇവിടെയുള്ള മുഖ്യമന്ത്രിക്ക് അറിയാവുന്നതിനേക്കാൾ കൂടുതൽ കേരളത്തിനെ അദ്ദേഹം പഠിച്ചു വെച്ചിരിക്കുന്നു എന്ന് ഒരുപക്ഷെ അവർക്ക് പോലും സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ ചില ചോദ്യങ്ങൾ അവർ ചോദിച്ചു, കൃത്യമായിട്ടുള്ള മറുപടി നരേന്ദ്രമോദി കൊടുക്കുന്നത് നമ്മൾ കണ്ടു. ഇവിടെ ഇത്രയേറെ സൗകര്യങ്ങളുണ്ടായിട്ടും ഇത്രയേറെ ഈ എന്താ പറയുക സ്പിരിച്വൽ ടൂറിസത്തിനുള്ള അനന്ത സാധ്യതകൾ ഉള്ള ഒരു സംസ്ഥാനമായിട്ട് എന്തുകൊണ്ട് അതിനെ വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ല എന്ന തരത്തിൽ അദ്ദേഹം ഓരോ ക്ഷേത്രങ്ങൾ, അതേപോലെ തന്നെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ പള്ളികൾ, മുസ്ലിം മോസ്കുകൾ ഒക്കെ എടുത്തെടുത്ത് പറഞ്ഞ് അതിൻ്റെ പ്രത്യേകതയും പറഞ്ഞിട്ട് എന്തുകൊണ്ട് ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ഇതൊരു വരുമാന മാർഗമായിട്ട് കാണുന്നില്ല, അങ്ങനെ സംസ്ഥാനം സമ്പന്നമായി കൂടാ എന്ന തരത്തിൽ അദ്ദേഹം പറയുമ്പോൾ നിശബ്ദമായിട്ട് കേട്ടിരിക്കുകയാണിവർ. ഞാൻ പറയാൻ വന്നത് അതിനെപ്പറ്റിയല്ല, പറയാൻ വന്നത് ഓരോരുത്തരുടെ സംസ്കാരത്തെ പറ്റിയാണ്. അപ്പം ഈ ഒരു ചാനൽ നിരന്തരമായിട്ട് നരേന്ദ്രമോദി വിമർശിക്കുന്ന ചാനലാണ് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരിക്കും. ഇനി അറിയാമെങ്കിലും അല്ലെങ്കിലും അദ്ദേഹം വളരെ ശാന്തനും സൗമ്യനും സൗഹാർദ്ദപരമായിട്ടാണ് ആ ഇൻ്റർവ്യൂവിൽ ഉടനീളം അവരോട് സഹകരിച്ചത്. അക്കാര്യത്തിൽ അവർക്ക് ഒരു മറുത്തൊരു അഭിപ്രായം കാണില്ല. ഇനി നമുക്കൊരു മറുവശത്തേക്ക് നോക്കാം. ഒരിക്കലും വ്യക്തി എന്ന നിലയിലോ കഴിവുകൾ വെച്ചോ താരതമ്യപ്പെടുത്താൻ പറ്റുന്ന രണ്ട് വ്യക്തിത്വങ്ങളല്ല നരേന്ദ്രമോദിയും പിണറായി വിജയനും. എന്നാലും നമ്മുടെ മുന്നിൽ മറ്റ് മാതൃകയില്ലാത്തതിനാൽ തൽക്കാലം പിണറായി വിജയനെ ഇവിടുന്ന് എടുക്കാനേ നിവർത്തിയുള്ളൂ. പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ നിരന്തരം പുകഴ്ത്തുന്ന പണി മാത്രം ചെയ്യുന്ന ഒരു ചാനലുണ്ട്, അത് റിപ്പോർട്ടർ ചാനലാണ്. അതിലെ നികേഷ് കുമാറാണ് ആ പണി അടങ്കിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ മനുഷ്യൻ കഴിഞ്ഞ ഇപ്പം കുറച്ച് നേരമായിട്ടത് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ മനുഷ്യൻ പോയി പിണറായി വിജയൻ്റെ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അതിൽ വളരെ സൗമ്യമായ ഒരു ചോദ്യം പിണറായി വിജയനോട് ചോദിക്കുന്നുണ്ട്. നിരന്തരം മാധ്യമങ്ങൾ താങ്കളെ ഇങ്ങനെ വിമർശിക്കുമ്പോൾ താങ്കൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എൻ്റെ ഭാഗത്ത് എന്തോ എന്താണ് തെറ്റ് തന്ന് സംഭവിച്ചിരിക്കുന്നത്, ഞാനൊന്ന് പുനർചിന്തനം ചെയ്യണം, അല്ലെങ്കിൽ ഒരു ആത്മപരിശോധന നടത്തേണ്ടതാണ് എന്ന് തോന്നിയിട്ടുണ്ടോ എന്നാണ് പിണറായി വിജയനോട് ചോദിക്കുന്നത്. ആര്? നികേഷ് കുമാർ. പിണറായി വിജയൻ തിരിച്ചുള്ള മറുപടി എന്താണെന്നറിയാമോ? നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരത്തിന് ഞാൻ എന്തിനാണ് ആത്മപരിശോധന നടത്തുന്നത്? ഒരു മുഖ്യമന്ത്രിയുടെ വാക്കാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് സംസ്കാരങ്ങളുടെ വ്യത്യാസം കാണാൻ പറ്റുക. മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രി പാർട്ടിയെ നിരന്തരമായിട്ട് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാധ്യമമാണ് നികേഷിൻ്റെ മാധ്യമം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ തന്നെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനോടാണ് ഈ മറുപടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ വിമർശിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു ഇത് ചോദിച്ചിരുന്നെങ്കിൽ ഏത് നിലവാരത്തിലുള്ള മറുപടിയായിരിക്കും ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുക്കുക? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മറുവശത്ത് നമ്മൾ കണ്ടത് എന്താണ്? തന്നെ നിരന്തരമായിട്ട് വിമർശിച്ചുകൊണ്ടിരുന്ന ആ കവർ സ്റ്റോറി പോലുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നതാണ്. അതിൽ ഒരു മാസത്തിൽ അതിലൊരു മുക്കാൽ ഭാഗത്തും നരേന്ദ്രമോദിനെയും സംഘപരിവാറിനെയും ബി ജെ പിയൊക്കെ വിമർശിക്കുന്ന പരിപാടികൾ തന്നെ അവർ ചെയ്തുകൊണ്ടിരുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് അറിയുകയും ചെയ്യായിരിക്കും. എന്നിട്ടും അദ്ദേഹം മറുത്തൊരു വാക്കോ കറുത്തൊരു മുഖത്തോടെയോ ഒന്നുമല്ല, ആ മുഖം കറുപ്പിക്കുകയോ ഒന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. വളരെ ശാന്തമായിട്ട് സൗമ്യനായിട്ട് വളരെ സൗഹാർദ്ദപരമായിട്ട് തന്നെയാണ് ആ ഇൻ്റർവ്യൂ മുഴുവൻ കഴിഞ്ഞത്. അക്കാര്യത്തിൽ അവർക്ക് പോലും യാതൊരു മറിച്ചൊരു അഭിപ്രായം കാണുമെന്ന് തോന്നുന്നില്ല. അവിടെയാണ് നമ്മൾ ഇവിടെ കാണേണ്ടത്. തൻ്റെ എന്താ പറയുക, തന്നെ ഇങ്ങനെ പ്രകീർത്തിച്ച് നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് കൂടി ആ വ്യക്തി വളരെ ശാന്തമായിട്ട് ചോദിച്ചൊരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പിണറായി വിജയൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് നിരന്തരമായിട്ട് വിമർശനങ്ങൾ ഏൽക്കുന്നുണ്ട്. അത് റിപ്പോർട്ടർ മാത്രമല്ല, ഇവിടെയുള്ള ഒട്ടുമിക്ക മാധ്യമങ്ങളും, ഒരുപക്ഷെ കൈരളിയും ദേശാഭിമാനിയും ഒഴിച്ചുള്ള ബാക്കി മിക്ക മാധ്യമങ്ങളും അദ്ദേഹത്തെ ഓരോ അവസരത്തിൽ വിമർശിച്ചിട്ടുണ്ട്. ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ വിമർശനങ്ങളിൽ എപ്പോഴെങ്കിലും താങ്കൾക്ക് ആത്മപരിശോധന നടത്തേണ്ടി വന്നിട്ടുണ്ടോ എന്ന ലളിതമായിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ കൊടുത്ത മറുപടിയാണ് അത്. കേവലം ഒരു പിണറായി വിജയനല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന പിണറായി വിജയൻ കൊടുത്ത മറുപടിയാണ് നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരത്തിന്. അത് തന്നെയാണ്, എൻ്റെ വാക്കല്ല, എൻ്റെ വാക്കല്ല, നിങ്ങൾ കാണിക്കുന്ന ചെറ്റത്തരത്തിന് ഞാൻ എന്തിന് ആത്മപരിശോധന നടത്താം? എല്ലാം തികഞ്ഞ മനുഷ്യനാണ്, ഒരാത്മപരിശോധനയും നടത്തേണ്ട ആവശ്യമില്ലാത്ത എല്ലാം തികഞ്ഞ സമ്പൂർണ്ണനായിട്ടുള്ളൊരു മനുഷ്യനാണ് കേട്ടോ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇയാൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. എന്തായാലും അത് അതല്ല എൻ്റെ വിഷയവും വാർത്തയും. ഈ രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള വാർത്തയാണ്. ഇവർ ഈ വലിയ മാനവികത പറയും, വലിയ മനുഷ്യത്വം പറയും, വലിയ തൊഴിലാളി സ്നേഹവും സാധാരണക്കാരൻ്റെ പാർട്ടിയാണ്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയും. പക്ഷേ സംസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഇവർ വട്ടപൂജ്യമാണ് എന്ന് മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ ഈ party. Web desk Karma News.